രേഖാചിത്രം കാണാൻ വന്നിരിക്കുകയാണ്. asifaliയുടെ പുതിയ ചിത്രം ഭയങ്കര ഹൗസ്ഫുള്ളാണ്. കാറെല്ലാം കിടക്കുന്നത് കണ്ട നിറച്ച് ഹൗസ്ഫുള്ളാണ്. പടം എങ്ങനെയുണ്ടെന്നുള്ള റിവ്യൂ കണ്ടിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. എങ്ങനെയുണ്ടെന്ന് പടം കണ്ടതിന് ശേഷം ഞാൻ റിവ്യൂ പറയുന്നതായിരിക്കും. Okay, kaithappully channel. പടം കണ്ട് ഞങ്ങളിറങ്ങി. പടം കുഴപ്പമില്ല, കണ്ടിരിക്കാവുന്ന ചിത്രമാണ്, നല്ല പടമാണ്. ഞാൻ അടുത്ത ഷോയ്ക്ക് നല്ല തിരക്കുണ്ട്. ബാക്കി ഇതിൻ്റെ റിവ്യൂ ഒക്കെ പറയാം. ഹലോ, ഞങ്ങൾ പടം കഴിഞ്ഞ് ഇറങ്ങി വീട്ടിലെത്തി. പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, ഫാമിലിയായിട്ട് കണ്ടിരിക്കാൻ പറ്റിയൊരു പടമാണ്.
അടിപൊളി പടം. അതെ.
അല്ലാണ്ട് ഈ കൊലപാതകം മാർക്കോ മാതിരി ചോരക്കളിയല്ല. നമുക്ക് സ്വസ്ഥമായിട്ട് കുട്ടികളും ഭാര്യയും ഫാമിലിയും ഒത്ത് കാണാവുന്ന ഒരു നല്ല പടമാണ്. തകർപ്പൻ അഭിനയമാണ് asifali, മനോജ് കെ ജയൻ, സിദ്ദീഖ്, ജഗദീഷ്, അതേമാതിരി ഇന്ദ്രൻസ് ഒക്കെ ടോപ്പ് അഭിനയമാണ്. പടം നല്ല ഹൗസ്ഫുള്ളായിരുന്നു. നല്ലൊരു കുറ്റാന്വേഷണ കഥയാണ്. ക്ലൈമാക്സ് നമുക്ക് മനസ്സിലാവാത്ത രീതിയിലാണ് കൊണ്ടുപോയിരിക്കുന്നത്. പടം വളരെ നല്ല അഭിപ്രായമാണ് നേടിപ്പോവും. അനശ്വര രാജൻ നെ ചുറ്റിപ്പറ്റിയാണ് കഥ പോകുന്നത്. ഒരു കൊലപാതകം ചെയ്യുന്നതും അതിലൊരാൾക്ക് മനസ്താപം വന്ന് സ്വയം വെടിവെച്ച് കൊന്ന് വെളിപ്പെടുത്തുന്നതും അതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങളുമാണ്. ക്ലൈമാക്സ് ഒന്നും പറയുന്നില്ല. നല്ല പടമാണ്. എല്ലാവർക്കും ധൈര്യപ്പെട്ട് ടിക്കറ്റ് എടുത്ത് പോയി കാണാവുന്ന ഒരു പടമാണ്. asifaliയുടെ പോലീസ് ഓഫീസർ കലക്കിയിട്ടുണ്ട്. asifali മുഴുനീളം നിറഞ്ഞു നിൽക്കുന്ന ഒരു പടമാണ്. കാതോട് കാതോരം എന്ന മമ്മൂട്ടി ചിത്രത്തെ ഓർമ്മിപ്പിക്കുന്ന പല രംഗങ്ങളും പല രംഗങ്ങളുമുണ്ട്. മൊത്തത്തിൽ പടം സൂപ്പറാണ്. Okay, bye bye bye. ഇനി വേറെ പടത്തിൻ്റെ റിവ്യൂ വരുന്നവർ നന്ദി, നമസ്കാരം.